വി ഡി സതീശനോടൊരു ചോദ്യം പത്രലേഖകർ ചോദിച്ചു ബൈറ്റെടുക്കാനായിട്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണോ വേണ്ടേ? വി ഡി സതീശൻ നല്ല എണ്ണയിട്ട് നമ്മൾ ഈ കമുകിൽ കയറാൻ എണ്ണയിട്ടുള്ളൊരു പരിപാടിയുണ്ട്. ഈ നാട്ടിൻപുറത്ത് ഓണത്തിന് എണ്ണയിട്ട് കമുകിൽ കയറുന്ന പരിപാടിയുണ്ട്. അപ്പോൾ എണ്ണയും മുട്ട മുട്ടയും എണ്ണയും കൂടെയൊക്കെ നല്ലെണ്ണയും കൂടെയൊക്കെ കുഴച്ചിട്ട് അത് കംപ്ലീറ്റ് ഈ തേക്കും. അപ്പോൾ ഒരു കാരണവശാലും കയറാൻ പറ്റില്ല, താഴെ തന്നെ വീഴും. ഇതുപോലെ ഒരു ഉടായിപ്പ് മറുപടിയായിപ്പോയി വി ഡി സതീശൻ. വി ഡി സതീശനൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന ആളുകളാണ്. അവർ അങ്ങനെയല്ല പറയേണ്ടത്. വി ഡി സതീശൻ പറയാ വി ഡി സതീശൻ എന്ത് പറയണമെന്ന് ഞാൻ പറയാവുന്ന ആളല്ല. പക്ഷേ ഒരു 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 പൊരുത്തക്കേട് തോന്നുന്നു. ഈ എം എൽ എ പ്രതിപക്ഷത്തു നിന്നായിരുന്നെങ്കിൽ ഒരു ലീഗിലെ എം എൽ എയോ അല്ലെങ്കിൽ ഒരു പിന്നെ ലീഗിൽ നിങ്ങളെ കൂടെ നിൽക്കുന്ന യു ഡി എഫിലെ കൂടെ ഒരു സി പി ഐയുടെ എം എൽ എയോ ഒരു ആർ എസ് പിയുടെ എം എൽ എയോ അല്ലെങ്കിൽ C P M M L എയോ, ഇപ്പം മുകേഷിൻ്റെ കാര്യത്തിലൊക്കെ പറഞ്ഞല്ലോ, മുകേഷിനെ അറസ്റ്റ് ചെയ്തില്ലല്ലോ, ജയിലിട്ടില്ലല്ലോ, എന്നിട്ടും പറഞ്ഞില്ലേ രാജിവെക്കണമെന്ന്. അതുപോലെ നിങ്ങൾ എന്തുകൊണ്ട് ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ അയാൾ എം എൽ എ നിങ്ങൾ പുറത്താക്കി, നിങ്ങൾക്ക് പുറത്താക്കാതിരിക്കാൻ പറ്റത്തില്ല, പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ രണ്ട് കാര്യങ്ങൾ ഇപ്പോഴും സതീശൻ സാറേ നിൽപ്പുണ്ട്. ഒന്ന്, കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഒരുപാട് പേര് പെൺകുട്ടികൾ പരാതി കൊടുത്തിട്ടുണ്ട്. അത് ആ പരാതികൾ നിങ്ങൾ അന്വേഷിക്കുമോ? വളരെ കൃത്യമായ ചോദ്യം. കാര്യം ഇതെല്ലാം ക്ലിയറായി വരട്ടെന്നേ, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ നയിക്കട്ടെ എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അല്ലാതെ വി ഡി സതീശനും കോൺഗ്രസിനെതിരായിട്ടുള്ള വീഡിയോ അല്ല. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇതാണ്, ഈ പരാതി തന്നത് എടുത്തിട്ടുണ്ടോ? രണ്ടാമത് തള്ളിപ്പറയുകയല്ല, ഞങ്ങൾ പുറത്താക്കി ശ്രീലമ്പടന്മാർക്ക് പാർട്ടി, കെ മുരളീധരനോട് അങ്ങനെയാണ് പറയുന്നത്, ഞങ്ങളെ പാർട്ടി സ്ഥാനമില്ല, അതല്ല പറയേണ്ടത്. എം എൽ എ സ്ഥാനം രാജിവെക്കണോ വേണ്ടേ, ഇതാണ് ചോദ്യം. അത് ഞങ്ങളിനി പറയൂല എന്നൊക്കെ പറഞ്ഞ് ഈ കമുകൽ എണ്ണയിട്ട കമുകൽ കയറുന്ന പരിപാടി ചെയ്യരുത്. നിങ്ങൾ സത്യസന്ധമായി പറയുക, രാജിവെക്കണം, എം എൽ എ സ്ഥാനം ഒഴിയണം, അല്ലെങ്കിൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് ഷംസീർ പുറത്താക്കണം എന്ന് പറയണം. കാരണം ഒന്നല്ല രണ്ടല്ല മൂന്ന് സ്ത്രീകളെ വന്നത്, ഇനി വരാത്തത് കിടപ്പുണ്ട് കുറേ, ക്യൂവിൽ വേറെ കുറേ ഉണ്ട്, പാർട്ടി നേതാക്കളായിട്ടുള്ളവരുണ്ട്. പാർട്ടി നേതാക്കളായ സ്ത്രീകളെ എത്ര പേർക്ക് ഈ പരാതി ഉണ്ടെന്ന് അറിയില്ല. ഇവൻ എത്ര പേരെയാണ് ഇതുപോലെ കൈകാര്യം ചെയ്യുന്ന അറിയത്തില്ല. കല്യാണം കഴിച്ചോളാം, പൈസ കൊടുത്തും പിന്നെ റേപ്പ് ചെയ്തും കുഞ്ഞുങ്ങളെ പിന്നെ വേണമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ചും പിന്നെ ആ കുഞ്ഞുങ്ങളെ പിന്നെ അബോർട്ട് ചെയ്തും എന്തൊരു പാപമാണ് ചെയ്തത്, എന്തൊരു ശാപമാണ് ചെയ്തത്. അങ്ങനെ പാടുണ്ടോ മറ്റുള്ളവരെ ഇങ്ങനെ വഞ്ചിക്കാനും പറ്റിക്കാനും? അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എം എൽ എ സ്ഥാനം കളയണം എന്നാണ് വി ഡി സതീശനും കെ മുരളീധരനും പറയേണ്ടത്. നിർഭാഗ്യവശാൽ അങ്ങനെ പറയുന്നില്ല. ആ ഞങ്ങൾ പുറത്താക്കി, ഞങ്ങൾ അകത്താക്കി, ഞങ്ങൾക്കിനിയൊന്നും ചെയ്യാനില്ല, അന്നേ ഞങ്ങൾ പുറത്താക്കിയില്ലേ. നിങ്ങൾ പുറത്താക്കിയ കാര്യമൊക്കെ പറഞ്ഞാൽ വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ പുറത്താക്കുന്ന മുമ്പേ ഒരുപാട് പരാതി നിങ്ങളേലിരുന്നു, ഒരു പരാതി നിങ്ങൾ അന്വേഷിച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവൻ പറഞ്ഞ who bothered എന്നൊക്കെ ചോദിച്ച് നടന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നെവർ മൈൻഡ് who bothered എന്നൊക്കെ പറഞ്ഞ് വലിയ ചാമ്പ്യനായി നടന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് അതിനകത്ത് ന്യായമില്ല. നിങ്ങൾ ഇനിയും തള്ളിപ്പറയണം.
ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടെ പറയട്ടെ. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതിനിടയിൽ പാലക്കാട്ടുള്ള കുറേ പാ പിന്നെ താഴെത്തുള്ള കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരുമായിട്ടൊക്കെ ഒരുപാട് പങ്ക് പരിപാടി പങ്കെടുക്കുകയും പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളിലെ ഇലക്ഷനിൽ പലർക്ക് വേണ്ടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങി വോട്ട് ചെയ്യുകയും ചെയ്തു. പെരുന്നയിൽ വെച്ച് കോൺഗ്രസ് നേതാക്കളുടെ ചെവി കടിച്ചു. അപ്പോൾ പി ജെ കുര്യൻ്റെ ആയാലും രമേശ് ചെന്നിത്തലയായിട്ട് സംസാരിക്കാൻ വരുമ്പോൾ നോ, ഇനി ഞങ്ങളോട് നിങ്ങൾ നീ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് പത്ത് കാതം അകത്ത് അകലെ നിർത്താൻ നിങ്ങൾ പഠിച്ചില്ല. നിങ്ങൾ വീണ്ടും ഞാൻ രമേശ് ചെന്നിത്തലയോട് സംസാരിച്ചും പി ജെ കുര്യനോട് സംസാരിച്ച് ഞാൻ സെറ്റായിട്ടുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രത്തിൽ ബൈറ്റിൽ പറഞ്ഞു. അത് അനുവദനീയമല്ല. കോൺഗ്രസ്സുകാരെ, ദയവായി നിങ്ങൾ ഇതുപോലത്തെ ഉടായ്പകളെയൊന്നും ഒരു കാരണവശാലും വെളുപ്പിച്ചെടുക്കാമെന്ന് വിചാരിക്കരുത്. നിങ്ങൾക്ക് ഇപ്പോൾ വലിയ പേരുണ്ട്. ആ പേര് സതീശനും കെ മുരളീധരനും കൂടി കളഞ്ഞ് കുളിക്കരുത്.